നമസ്കാരം, സുമിയാണ്. ലൈഫ് ഓഫ് അരുൺസുമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ കുറച്ച് കുക്കിംഗ് ഒക്കെയാണ് കേട്ടോ കൂടുതൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സാധാരണ വീഡിയോയിൽ നമ്മൾ കൂടുതലും പച്ചക്കറീൻ്റെയും കൃഷിത്തോട്ടവും ചെടിത്തോട്ടമൊക്കെയാണല്ലോ കാണിക്കാറുള്ളത്. അതും കാണിക്കാം. ഇന്ന് നമ്മൾ ആദ്യം തന്നെ രാവിലെ എണീറ്റിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ഉപ്പുമാവാട്ടോ ഉണ്ടാക്കുന്നത്. നമ്മുടെ നുറുക്ക് ഗോതമ്പുണ്ടല്ലോ, അതും കൊണ്ടുള്ള ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അത് ഞാൻ ക്യാരറ്റും ഉള്ളിയും ഒക്കെ അരിഞ്ഞത് ഓയിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പച്ചമുളക്, പിന്നെ എക്സ്ട്രാ ആയിട്ട് ഞാൻ ചേർക്കുന്നത് കുറച്ച് മുന്തിരിയാണ് കേട്ടോ. ഞാൻ എന്ത് ഉപ്പുമാവ് ഉണ്ടാക്കുകയാണെങ്കിലും കുറച്ച് മുന്തിരി ചേർക്കും, വെറുതെ ഒരു രസത്തിന് കഴിക്കാനും ടേസ്റ്റാണല്ലോ. അപ്പോൾ അതേ നുറുക്ക് ഗോതമ്പൊക്കെ ഞാനൊന്ന് വെള്ളത്തിലിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. എനിക്കിപ്പോഴും കൺഫ്യൂഷൻ ഉള്ളതാണ് കേട്ടോ നുറുക്ക് ഗോതമ്പ് ഇങ്ങനെ വെള്ളത്തിലിട്ട് കഴുകിയെടുക്കുമെന്ന്. പക്ഷേ ഞാനെവിടെയും നോക്കാനോ ആരോടും ചോദിക്കാനൊന്നും പോയില്ല, എൻ്റെ ഇഷ്ടത്തിന് ഞാനങ്ങ് ഉണ്ടാക്കിയെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ കഴുകിയ നുറുക്ക് ഗോതമ്പ് അതിലിട്ടിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി അത് അടച്ച് വെക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. പിന്നെ നുറുക്ക് ഗോതമ്പിൻ്റെ കൂടെ ഞങ്ങൾ കഴിക്കാൻ കറിയൊന്നും ഉണ്ടാ, സാധാരണ നമ്മൾ ഉപ്പുമാവിൻ്റെ കൂടെ കറിയൊന്നും കഴിക്കാറില്ല. ഇന്ന് ഞാൻ നുറുക്ക് ഗോതമ്പിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് മുട്ട പുഴുങ്ങാമെന്ന് വിചാരിച്ചിട്ടോ ഞങ്ങൾക്ക് 3 പേർക്കും. അപ്പോൾ ആരാ 3 പേരും ചോദിക്കണ്ടാവില്ല, നമ്മുടെ ജയരാജ് രാവിലത്തെ ഫുഡ് നമ്മളടുത്ത് നിന്നാട്ടോ കഴിക്കാറുള്ളത്. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാറുണ്ട്. ഉച്ചയ്ക്ക് പിന്നെ ചോറ് കൊടുക്കാൻ ഒരു പ്രാവശ്യം ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു അവർക്ക് സീമ കഴിക്കേണ്ടതാണ് ഒന്നും കൂടെ ബെറ്റർ എന്ന്. കാരണം കുറച്ചും കൂടെ എനർജി കിട്ടുമല്ലോ പണിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അവർക്ക് സീമയാണ് കൂടുതലും, അതായത് എന്നും ചോറ് കഴിക്കുന്നതിനെക്കാട്ടും ഇഷ്ടം സീമ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുട്ടയൊക്കെ പുഴുങ്ങിയത് തോല് പൊളിച്ചൊക്കെ വെക്കുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് എണ്ണയിൽ ഇച്ചിരി മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഈ മുട്ട നടുവേ കീറിയിട്ട് ജസ്റ്റ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുമല്ലോ. ഫ്രൈ ചെയ്യല്ല, ചെറുതായിട്ടൊന്ന് മുളക് ഇങ്ങനെ പുരട്ടിയ പോലത്തെ ഒരു സംഭവം ഉണ്ടല്ലോ, അതാക്കി എടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ മുട്ടയൊക്കെ പൊളിച്ച് വെച്ചതിന് ശേഷം ഞാൻ നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ ആ ഭാഗവും കിച്ചണിൻ്റെ ടേബിൾ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാമെന്ന് വിചാരിച്ചു. ഈ സമയത്ത് നമ്മുടെ ജയരാജ് അവിടെ ക്ലോത്ത് വാഷിങ്, അതുപോലെ തന്നെ പാത്രങ്ങൾ എന്തെങ്കിലും പാത്രങ്ങൾ വാഷ് ചെയ്യും. പിന്നെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് സിറ്റ് ഔട്ട് ഉണ്ടല്ലോ അത് ക്ലീൻ ചെയ്യും. അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് രാവിലെ ജയരാജൻ ഈ സമയത്ത് ചെയ്യാറുള്ളത്. ആ സമയത്ത് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയും ചെയ്യും കേട്ടോ. കുക്കിംഗ് കൂടുതൽ ഞാൻ തന്നെയാണ് ചെയ്യാറുള്ളത്. കുറച്ചൊക്കെ നമ്മുടെ ജയരാജ് ചെയ്തു തരും. ചപ്പാത്തി ഉണ്ടാക്കും. കഴിഞ്ഞ പ്രാവശ്യം ചപ്പാത്തി ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചോറുണ്ടാക്കും, തോരനുണ്ടാക്കും. പിന്നെ സാമ്പാറൊക്കെ ഞാൻ പതിയെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ടേബിൾ ടോപ്പൊക്കെ എല്ലായിടും ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുവാണേ. അപ്പം ഞാൻ മുട്ടയൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉപ്പുമാവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് കുടിക്കാനുള്ള വെള്ളം എന്തേ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ കുടിവെള്ളം പൈപ്പത്തെ വെള്ളമല്ല കേട്ടോ കുടിക്കാറുള്ളത്. കുടിവെള്ളത്തിന് നമ്മൾ വെള്ളം പുറത്തുനിന്ന് വാങ്ങാറാണ് പതിവ്. 20 ലിറ്ററിൻ്റെ ക്യാനിൽ വെള്ളം വാങ്ങാറാണ് പതിവ്. അപ്പോൾ മിനറൽ വാട്ടറാണ് കേട്ടോ കുടിക്കാൻ ഉപയോഗിക്കൽ. മിനറൽ വാട്ടർ ആണെങ്കിലും ഞാനത് തിളപ്പിച്ചിട്ടേ കുടിക്കാറുള്ളൂ കേട്ടോ. എനിക്ക് അതായത് ഡയറക്റ്റ് ആ മിനറൽ വാട്ടർ കുടിക്കുമ്പോൾ എനിക്ക് വയറിന് പറ്റാറില്ല. എനിക്ക് തോന്നുന്നു എൻ്റെ വയറ് കുറച്ചും കൂടി സെൻസിറ്റീവാണെന്ന് തോന്നുന്നു. അങ്ങനെ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളൊന്നും അങ്ങനെ പറ്റാറില്ല. I mean ചില ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് വയറിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവാറുണ്ട്. അപ്പോൾ കുടിവെള്ളമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അപ്പം ഞാനിന്ന് കപ്സയായിട്ട് ഉണ്ടാക്കണത്. എനിക്ക് കപ്സ് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്. എൻ്റെ വീട്ടിൽ അച്ഛമ്മയൊക്കെ നന്നായിട്ട് കപ്സ ഉണ്ടാക്കും കേട്ടോ. പക്ഷെ ഞാനിതൊരു വീഡിയോ നോക്കി, യൂട്യൂബ് വീഡിയോ നോക്കിയിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടോ. കുറച്ച് ദിവസമായി വിചാരിക്കുന്നു കപ്സ ഉണ്ടാക്കണം, കുറേ ആയി കഴിച്ചിട്ട്. വീട്ടിൽ പോകുമ്പോൾ മാത്രമാണ് ഞാൻ കഴിക്കാറുള്ളത് ഇത്. അപ്പം ഇന്ന് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. എത്രത്തോളം പെർഫെക്റ്റ് ആണെന്ന് അറിയില്ല, നമ്മൾ ആ വീഡിയോയിൽ കണ്ട ഒരു രീതിക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം ഞാൻ അത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കണേ. അപ്പം കപ്സ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ കുക്കറിലാണ് കേട്ടോ കപ്സ ഉണ്ടാക്കുന്നത്, പെട്ടെന്നായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ആദ്യം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു. എന്നിട്ട് അതിക്ക് ഒരു 2 ഉള്ളി ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, നല്ല സ്ലൈസായിട്ട് അരിഞ്ഞ് വെച്ചതാണ്. അപ്പോൾ ആ ഉള്ളിയൊക്കെ ഒന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് എന്നാൽ ഉള്ളി പെട്ടെന്ന് അങ്ങ് വഴണ്ടിട്ടിക്കോളും, ഒരുപാട് വഴണ്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഉള്ളി ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതിക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റായിട്ട് ഇടുന്നത്. നമ്മൾ കുക്കറിൽ വെച്ച് പെട്ടെന്ന് വിസിലടുപ്പിക്കുക ആയതുകൊണ്ട് ഒരുപാട് വഴണ്ട് കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഇളക്കി എടുക്കുക നമ്മൾ. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഞാൻ മുന്നേ പേസ്റ്റ് ആക്കി വെക്കും കേട്ടോ. ഒരാഴ്ച രണ്ടാഴ്ചത്തേക്കുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നാക്കിയിട്ട് അത് പേസ്റ്റാക്കി വെച്ചാൽ നമുക്ക് എല്ലാ കറിക്കും പെട്ടെന്ന് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ കറി ഉണ്ടാക്കണ സമയത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടാക്കണ സമയത്ത് പെട്ടെന്ന് പോയി നന്നാക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്കിതിക്ക് കുറച്ച് ടൊമാറ്റോൻ്റെ പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോ ഞാനിവിടെ അരച്ച് വെച്ചിട്ടുണ്ട്, ഒരു ടൊമാറ്റോ ആയിട്ട് അരച്ച് വെച്ചിട്ടുള്ളത് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. പിന്നെ ഒരു കുറച്ച് കറിവേപ്പില ഇടാം കേട്ടോ. കറിവേപ്പില, മല്ലിയില അങ്ങനെയൊക്കെ വേണമെങ്കിൽ ഇടാം. ഞാൻ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് കറിവേപ്പില മാത്രമാണ് കേട്ടോ ഇടുന്നത്. എന്തായാലും കിടക്കട്ടെ. കപ്സയ്ക്കൊന്നും ചിലപ്പോൾ കറിവേപ്പില ചേർക്കുന്നുണ്ടാവില്ലായിരിക്കും, എനിക്ക് അറിയില്ല കേട്ടോ. എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്യാം. അപ്പോൾ തക്കാളിയൊക്കെ ജസ്റ്റ് ഒന്ന് പച്ചമണം മാറിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുക. ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് കപ്സ മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. ചിക്കൻ ഒന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കിയെടുക്കാം. ഇതിലേക്ക് കപ്സ മസാല ചേർക്കാം കേട്ടോ. കപ്സ മസാലയൊക്കെ ഞാൻ വീഡിയോസൊക്കെ നോക്കിയിട്ട് പൊടിച്ച് വെച്ചതാണ്. കുറച്ച് കപ്സ മസാല ചേർക്കാം.
കബ്സ മസാല ചേർത്തിട്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് അറിയാം, കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. വേറൊന്നല്ല, കബ്സ മസാല ഞാൻ ഇച്ചിരി ചേർത്തുള്ളൂ. കാരണം അതിലൊക്കെ കൂടുതൽ ഏലക്ക, പട്ട, ഗ്രാമ്പ് ആ സംഭവങ്ങളൊക്കെ അരക്കണതാണല്ലോ. അപ്പം നമ്മുടെ ഏകദേശം ഗരം മസാലേൻ്റെ ആ ഒരു തന്നെയാണെന്ന് തോന്നുന്നു. പക്ഷേ ഞാൻ എന്തായാലും ചിക്കനിൽ കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ പിടിച്ചോട്ടെ വിചാരിച്ചിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് മുളക് പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട്.
കുറച്ച് കുരുമുളകും കൂടെ ഇട്ട് കൊടുക്കണേ.
അപ്പോൾ കുരുമുളക് ഇട്ടതിന് ശേഷം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു. വെള്ളം ഒഴിച്ചത് നമ്മുടെ ആ മിക്സി ജാറിൽ വെള്ളമാക്കിയിട്ടിട്ട് ഒഴിച്ചത്. അപ്പോൾ തക്കാളീൻ്റെ കുറച്ച് അരച്ച ഭാഗങ്ങൾ കൂടെ ഉണ്ടാവില്ല, അതും കൂടെ ഇതിലേക്ക് ആയിക്കോട്ടെ വെച്ചിട്ട് ജാറിലാണ് ഞാൻ വെള്ളം എടുത്ത് ഒഴിച്ചത് കേട്ടോ. വെള്ളം ഒഴിക്കുന്നതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല.
നമ്മുടെ ഈ ചിക്കൻ പൊങ്ങി കിടക്കാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമ്മുടെ കുക്കർ അടച്ച് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ ഒരു 3 വിസിലാണ് കേട്ടോ ഞാൻ ചെയ്യിപ്പിച്ചിട്ടുള്ളത്. അപ്പോഴത്തേക്കിനും എനിക്ക് ചിക്കനൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഈ ചിക്കൻ വെന്തതിന് ശേഷം ഈ വെള്ളത്തിൽ നിന്നും ചിക്കൻ മാത്രം നമ്മൾ മാറ്റി വെക്കണം കേട്ടോ. എന്നിട്ട് ഈ വെള്ളം നമ്മൾ എത്ര ഗ്ലാസ് അരിയാണ് എടുക്കണം അത്രയും ഗ്ലാസ് അരിക്കുള്ള വെള്ളമായിട്ട് അളന്നെടുക്കണം. ഇപ്പോൾ ഞാൻ 2 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 2 ഗ്ലാസ് അരിക്ക് 4 ഗ്ലാസ് വെള്ളം വേണം. ഞാനിവിടെ അളന്ന് നോക്കിയപ്പോൾ എനിക്ക് 3 ഗ്ലാസ് വെള്ളം ഈ ചിക്കൻ വേവിച്ചതെന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു ഗ്ലാസും കൂടെ ഞാൻ എക്സ്ട്രാ നോർമൽ വാട്ടർ എടുത്തിട്ട് ആഡ് ചെയ്തു. എന്നിട്ട് അത് ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 മാഗി ക്യൂബ് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളക് അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ പച്ചമുളകിൻ്റെ ഉള്ളിൽ ഉള്ള ഈ എരിവുള്ള നമ്മുടെ സീഡുകളുണ്ടല്ലോ, അത് കളഞ്ഞിട്ടാണ് ഇട്ടത്. വേറൊന്നുമല്ല, എൻ്റെ പച്ചമുളകിന് ഭയങ്കര എരിവാണ്, അതുകൊണ്ട് ഉള്ളിലെ സീഡൊക്കെ കളഞ്ഞിട്ടാണ് ഇട്ടത്. പിന്നെ ഇത്തിരി കൂടെ കുരുമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഗ്രാമ്പു, പട്ട, ഏലക്ക അതൊക്കെ ഇത്തിരി ഇത്തിരിയായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വെള്ളം തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ കഴുകി കുതിർത്തി വെച്ചിട്ടുള്ള ബസ്മതി റൈസ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഉപ്പുണ്ടോ എന്ന് നോക്കണം കേട്ടോ. നമ്മൾ മാഗി ക്യൂബ് ആഡ് ചെയ്തതുകൊണ്ട് ഉപ്പ് പാകത്തിനായിരിക്കാം, ഇല്ലെങ്കിൽ ഇത്തിരിയും കൂടെ ഉപ്പിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ കബ്സ റെഡിയാകും. പിന്നെ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ചിക്കനില്ലേ, ആ ചിക്കൻ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ട് വേറൊരു ഫ്രൈ പാനിൽ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ വെച്ച് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് പിന്നെ നമുക്കൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി കബ്സ റെഡിയാവും കേട്ടോ. ആ വീഡിയോ കണ്ടപ്പോൾ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല ഇത്രയും നല്ലൊരു കബ്സ ഉണ്ടാക്കാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് അരുണേട്ടന് കൊടുത്തിട്ട് അരുണേട്ടൻ്റെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചു നോക്കാം കേട്ടോ.
അവിടെ ഞങ്ങൾ കപ്സ് അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വിചാരിച്ചു വീഡിയോ ഓണാണെന്ന്. ഞാനിത് വിളമ്പണതും ഇവിടെ നടന്ന വിശേഷങ്ങളും ഒക്കെ രണ്ടാളും പറഞ്ഞു കഴിഞ്ഞിട്ട് എല്ലാം പറഞ്ഞു കഴിഞ്ഞല്ലോ. ഫോൺ ഓഫാക്കാന്ന് വിചാരിച്ചിട്ട് പോയി നോക്കിയപ്പോൾ ഞാൻ റെക്കോർഡ് ഓൺ ആക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനെ പല സമയത്തും പലതും മിസ്സായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കപ്സ് അടിപൊളി അല്ലായിരുന്നു ഏട്ടാ?
അടിപൊളി
അരേട്ടൻ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
അടിപൊളി.
നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ? മന്തിനേക്കാളും ടേസ്റ്റ് ഉണ്ട് അല്ലേ?
മന്തി കണ്ടിച്ചാ.
പിന്നെ ഞാൻ നേരത്തെ കണ്ട ഡ്രസ്സിലല്ലല്ലോ ഇപ്പം ഇരിക്കണത്. ഇവിടെ ഞാൻ ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ട് അരുണേട്ടനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. അപ്പം വണ്ടി വരുന്ന സൗണ്ട് കേട്ടിട്ട് ഞാൻ വേഗം ഓടി ചെന്ന് നോക്കി അരുണേട്ടനാണോന്ന്. വിശന്നിരിക്കുകയാണ് കഴിക്കാൻ വെച്ചിട്ട്. അപ്പോൾ ഞാൻ അറിയാത്ത രണ്ടാൾക്കാർ, നമ്മുടെ ഇന്ത്യക്കാർ കേട്ടോ. അപ്പോൾ ഞങ്ങളെ ഇങ്ങനെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഞങ്ങളെ കാണാൻ വന്നൊരു ചേട്ടനാണ്.
ജയരാജ് എന്നാണ് പേര്. ജയരാജ് മുമ്പ് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ഉണ്ടായിരുന്നു, കുറച്ചേരം മുമ്പാണ്. ഇങ്ങനെ മലാവിൽ വരാറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. പുള്ളി ഒരു കമ്പനിയുടെ കൺസൾട്ടൻ്റായിട്ട് വർക്ക് ചെയ്യണം. അപ്പോൾ അതിൻ്റെ റോഡിൻ്റെ ഏതോ പ്രൊജക്റ്റുകളൊക്കെയാണ് വരുന്നത്. അപ്പം അങ്ങനെ അതിൻ്റെ ഇൻസ്പെക്ഷൻ കാര്യമായിട്ട് പോയതായിരുന്നു കരോങ്കോ എന്ന് പറഞ്ഞ സ്ഥലത്ത്. തിരിച്ചു വരുന്ന സമയത്ത് പുള്ളി ഡ്രൈവറോട് വെറുതെ ചോദിച്ചാണ് മഡീസി എന്ന സ്ഥലം എവിടെയാണ്. അപ്പോൾ ഡ്രൈവർ ഇന്ന സ്ഥലത്ത് കുറച്ച് അവർ പോണ വഴിയല്ല, പക്ഷേ വേറെ വഴി പോയാൽ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി ഇവിടെ വന്ന് മഡീസി എന്ന സ്ഥലത്ത് വന്നിട്ട് നമ്മുടെ ഫോട്ടോ കാണിച്ചു കൊടുത്തു ആൾക്കാരെ. ഞങ്ങളെ വിളിച്ച് കിട്ടിയില്ല. ഇൻസ്റ്റാഗ്രാമിൽ മാത്രമേ പുള്ളി കോൺടാക്ട് ഉണ്ടായിരുന്നു. ഇൻസ്റ്റാഗ്രാം ഞാൻ ഓപ്പൺ ആക്കിയിട്ടുണ്ടായിരുന്നില്ല. ഫോൺ വിളിച്ച് കിട്ടിയില്ല അവർക്ക്. അപ്പോൾ പുള്ളി എന്ത് ചെയ്തു, ഇവർ നമ്മുടെ ഫോട്ടോ കാണിച്ചു കൊടുത്ത ആൾക്കാരെ.
കാരണം നമ്മളെല്ലാം മലവിടറിൻ്റെ ഒട്ടുമിക്ക വീടുകളിലും നമ്മൾ മഡീസി പോണേര അങ്ങനെ ഓരോ സ്ഥലപ്പേര് പറയാറുണ്ടല്ലോ. അങ്ങനെ മഡീസി എന്ന് പറഞ്ഞ സ്ഥലപ്പേര് ഓർത്ത് വെച്ചിട്ട് മഡീസി ചെന്നിട്ട് നമ്മുടെ ഫോട്ടോ കാണിച്ചു കൊടുത്തു. അപ്പോൾ അവിടുത്തെ ആൾക്കാരൊക്കെ നമ്മ ഇങ്ങോട്ടല്ല പോകേണ്ടത്, തിരിച്ച് ഇങ്ങോട്ട് പോയാലാണ് നമ്മളെ വീട്ടിലേക്ക് എത്തുന്നത്. ആൾക്കാർക്ക് അത്രയും, ഇവിടുത്തെ ലോക്കലിലുള്ള ആൾക്കാർക്ക് നമ്മൾ അത്രയും പരിചയമാണെന്ന് ഞാൻ ചേട്ടൻ വന്നപ്പോഴാട്ടോ മനസ്സിലായത്.
ഭയങ്കര ഇത് അത്ഭുതമായിപ്പോയി.
ഞങ്ങൾക്കും ഭയങ്കര സന്തോഷമായിട്ടോ, കാരണം ഇവിടുത്തെ ആൾക്കാർ ഞങ്ങളൊക്കെ അറിയുന്നുണ്ടല്ലോ എന്നുള്ളത്. അപ്പം അങ്ങനെ അപ്രതീക്ഷിതമായിട്ട് രണ്ട് അതിഥികൾ വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷം കേട്ടോ ഞങ്ങളെ കാണാനായിട്ട് ഇത്രയും ദൂരം വന്നതിൽ. കാരണം റോഡിൽ നിന്ന് കുറച്ചിങ്ങനെ ഡീവിയേറ്റ് ചെയ്തിട്ട് അവർ വന്നത്. ഞങ്ങളവിടേക്ക് എത്തണ ഇച്ചിരി ദൂരമുണ്ട്. അപ്പം എന്തായാലും ഒരുപാട് സന്തോഷം. അപ്പം ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് ക്യാമറ ഓൺ ആക്കിയിട്ടില്ല എന്ന് മനസ്സിലായത്.
അതെ.
അപ്പം നമ്മുടെ നിത്യവഴുതന കണ്ടില്ലേ, വൈകുന്നേരം ആയപ്പോഴത്തേക്കിനും ഒരുപാട് പൂക്കൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നല്ല കാറ്റുണ്ട് ഈ സമയത്ത്. വൈകുന്നേര സമയങ്ങളിലാട്ടോ നിത്യവഴുതന പൂവിടാറുള്ളത്. അപ്പോൾ ഇതിൽ കുഞ്ഞു കുഞ്ഞു നിത്യവഴുതനകൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ നമുക്ക് പറിച്ചെടുക്കാവേ. ഈ നിത്യവഴുതനേൻ്റെ അടിയിലൊരു വെള്ള പോലത്തെ സാധനം ഉണ്ട് കേട്ടോ. അതിൻ്റെ ഒരു പശ, അത് കയ്യിലാവാതെ നോക്കിയാൽ നല്ലതാണ്. പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല തോന്നുന്നു കേട്ടോ. ആ വെള്ള കയ്യിലായാലും അറിയില്ല. അപ്പോൾ വൈകുന്നേരത്തെ കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ പോയി കുറച്ച് നിത്യവഴുതനയും കുറച്ച് പച്ചമുളകൊക്കെ പറിച്ചെടുക്കുന്നുണ്ട്. വേറെ നല്ല മഴ വരാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. അപ്പോൾ നാളത്തേക്ക് തോരൻ വെക്കാനുള്ളത് ഇന്നേ പറിച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. മഴയാണെങ്കിൽ നമുക്ക് പുറത്തിറങ്ങാൻ കഴിയില്ലേ. ഇനി കുറച്ച് മാങ്ങയൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് കാണാം.
അപ്പോൾ നല്ല പച്ചമാങ്ങ. ഇത് ഞങ്ങൾ മജാവോൻ്റെ, ഇവിടെ നമ്മൾ മജാവോ എന്ന് പറഞ്ഞൊരു മലാവിയിലെ ആളാണ്. നമ്മുടെ മലാവിയുടെ കണ്ടാൽ അറിയായിരിക്കും. അപ്പോൾ മജാവയ്ക്ക് വീട് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവിടെ വീട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പൊ അവിടെ അതിൻ്റെ വർക്കൊക്കെ നോക്കാൻ വേണ്ടി പോയപ്പം ഒരു ചേട്ടൻ ഇഷ്ടം പോലെ മാങ്ങ, ഇഷ്ടം പോലെ ഇല്ല, കുറച്ച് മാങ്ങ പറിച്ചുകൊണ്ട് വരുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങളെ ചോദിച്ച സെല്ല് ചെയ്യണതാണോ ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു സെല്ല് ചെയ്യണതാണെന്ന്. അപ്പൊ ഇതിന് 500 മലാവി കോച്ചയാണ് കേട്ടോ. നഷ്ടമൊന്നുമില്ല, നല്ല ഫ്രഷ് മാങ്ങ, നല്ല വലുപ്പമുള്ള മാങ്ങയാണ്. അങ്ങനത്തെ ഒരു 5 ഞങ്ങൾ മേടിച്ചു. വേറെ ഒന്നല്ല ഞങ്ങൾ പൈസ കൊടുത്ത് മേടിച്ചത്. ഇവിടെ പച്ചമാങ്ങേൻ്റെ സീസൺ കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഇനി എല്ലാം കിട്ടാൻ പോകുന്നത് പഴുത്ത മാങ്ങയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു പച്ചമാങ്ങ വാങ്ങിയിട്ട് ഞാനൊന്ന് അച്ചാറിട്ടിട്ടുണ്ട് കേട്ടോ. രണ്ടാമത്തത് ഉപ്പിലും ഇട്ടിട്ടുണ്ട്. മൂന്നാമത്തത് ഈ മാങ്ങ ചെത്തിയിട്ട് ആദ്യം നന്നായി കഴുകി ഡ്രൈ ആക്കിയിട്ട് ചെത്തിയിട്ട് ഒരു കണ്ടെയ്നറിൽ ഇട്ട് വെക്കാന്ന്. അപ്പോൾ ഒരു കണ്ടെയ്നറിൽ ഇട്ട് വെക്കാന്ന് വിചാരിക്കുന്നുണ്ട്. കണ്ടെയ്നറിൽ ഇട്ടിട്ട് ഫ്രീസ് ചെയ്ത് വെക്കാന്ന് വിചാരിക്കുന്നുണ്ട്. അതാകുമ്പോൾ നമുക്ക് മാങ്ങാക്കറി ഉണ്ടാക്കാനോ മാങ്ങ ചമ്മന്തി അരയ്ക്കാനോ എന്തിനു വേണമെന്നുണ്ടെങ്കിലും നമുക്ക് നല്ല ഫ്രഷ് മാങ്ങ കിട്ടും ഫ്രീസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ. കാരണം ഈ സമയത്ത് പച്ചമാങ്ങ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇപ്പം കിട്ടില്ല കേട്ടോ. ഇനി അടുത്ത ഈ സീസൺ വരണം. പിന്നെ നാട്ടിലത്തെ പോലെ എപ്പോഴെപ്പോഴും പോയിട്ട് നമുക്ക് കടയിൽ നിന്ന് മാങ്ങ വാങ്ങാനൊന്നും പറ്റൂല, കുറച്ച് ദൂരം പോകണമല്ലോ. അപ്പൊ കയ്യോടെ ആ ചേട്ടൻ മാവെന്ന് പറിച്ച് കൊണ്ടുവരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. കയ്യോടെ അപ്പൊ കുറച്ച് മാങ്ങ മേടിച്ചിട്ടുണ്ട്. ഇതൊന്ന് ഫസ്റ്റ് കഴുകണം. കഴുകി ഇത് ഡ്രൈ ആകുമ്പോഴത്തേക്കിനും അടുത്തത് കഴുകണം. അങ്ങനെ ഓരോ പരിപാടികൾ നമുക്ക് തുടങ്ങാം കേട്ടോ.
അപ്പോൾ പച്ചമാങ്ങ മാത്രമല്ല, പഴുത്ത മാങ്ങയും തക്കാളിയൊക്കെ നമുക്ക് കഴുകിയെടുക്കാനുണ്ട്. ഇതൊക്കെ കഴുകിയിട്ടൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. പഴുത്ത മാങ്ങ ഇവിടുത്തെ അത്ര നല്ല ടേസ്റ്റുള്ള മാങ്ങയല്ല കേട്ടോ. മലാവിയിലെ പഴുത്ത മാങ്ങ എന്ന് പറയുന്നത് ഭയങ്കര ടേസ്റ്റാണ്, വേൾഡ് ഫേമസ് ആണ് കേട്ടോ. പക്ഷേ ഈ മാങ്ങ ഞാൻ കഴുകിക്കൊണ്ടിരിക്കുന്ന പഴുത്ത മാങ്ങ അത്ര ടേസ്റ്റില്ല. കാരണം പച്ച മാങ്ങ ഒരു പഴുപ്പിച്ചെടുത്തതാണ്. അതുകൊണ്ട് തന്നെ അതിന് അത്ര മധുരം ഒന്നുമില്ല, ഒരു വാടി പോലെ തന്നെ ആയിട്ടിരിക്കുന്നത്. എന്നാലും മാങ്ങ കഴിക്കാനുള്ളൊരു ആഗ്രഹം കൊണ്ട് വാങ്ങിയതാണ്. പിന്നെ പച്ചമാങ്ങയൊക്കെ ഞാൻ കഴുകി വെക്കുന്നുണ്ട്. പിന്നെ കുറച്ച് തക്കാളി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. തക്കാളിയൊക്കെ ഞാൻ സ്ക്രബ്ബർ ഇട്ടൊന്ന് സോപ്പിട്ട് കഴുകാൻ കേട്ടോ. വേറെ ഒന്നുമല്ല, കുറച്ച് ചെളി ഉണ്ടായിരുന്നു അതിൻ്റെയൊക്കെ പുറത്ത്. അവിടെ ഇവിടെയൊക്കെ ഈ മാർക്കറ്റിൽ വെക്കുന്നത് കൊണ്ട് നിലത്തൊക്കെ വെക്കുന്നത് കൊണ്ട് അതിൽ കുറച്ച് ചെളി ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ തക്കാളീൻ്റെ തൊലി അങ്ങനെയൊക്കെ ഇങ്ങനെ ചീന്തി, I mean ചെത്തിയിട്ടല്ല ഞാൻ കറി വെക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ പുറം തൊലിയിലുള്ള ചെളിയൊക്കെ ഞാൻ സ്ക്രബ്ബർ ഇട്ടിട്ട് തേച്ചൊഴുകി വെക്കുന്നുണ്ട് കേട്ടോ. അത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചെയ്യുന്നൊരു പണിയാണ്. പിന്നെ ആ തക്കാളിയൊക്കെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് നേരെ ഫ്രിഡ്ജിലേക്ക് വെക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. പിന്നെ അപ്പം തന്നെ നമ്മൾ ഈ കഴുകുകയൊക്കെ ചെയ്യുന്ന സ്ഥലം തുടച്ചിടുന്നുണ്ട്. വേറൊന്നുമല്ല, നമുക്കാകെ കുറച്ച് ടേബിൾ ടോപ്പുള്ളൂ കിച്ചണിൽ. അപ്പോൾ ആ ഭാഗം അലമ്പായി കിടന്നിട്ടുണ്ടെങ്കിൽ വേറൊന്നും നമുക്ക് വെക്കാനുള്ള സ്പേസ് ഉണ്ടാവില്ല. അപ്പം ഞാൻ അപ്പം തന്നെ കയ്യോടൊക്കെ തുടച്ചിടുന്നുണ്ട്. അപ്പോൾ തക്കാളി കഴുകിയതൊക്കെ ഫ്രിഡ്ജിലേക്ക് തന്നെ എടുത്ത് വെക്കുകയാണ്. അതാകുമ്പോൾ കുറച്ച് നാളിരുന്നോളും. പുറത്ത് വെച്ചാൽ പെട്ടെന്ന് അതങ്ങോട്ട് കേടുവന്ന് പോകും. വേറൊന്നുമല്ല, ഒന്നാമതേ അത് അത്യാവശ്യം നന്നായി പഴുത്തിട്ടുണ്ട്. ഇനി പുറത്തും കൂടെ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പഴുത്ത് ചീഞ്ഞ് പോകാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. പച്ചമാങ്ങ ഇതേപോലെ തന്നെ ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ തൊലി ചെത്തി കളഞ്ഞിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒരു കണ്ടെയ്നറിൽ ഇട്ടിട്ട് നമ്മൾ ഫ്രീസ് ചെയ്ത് വെച്ചാൽ കുറേ നാളത്തേക്ക് ഇരിക്കും കേട്ടോ. അതേപോലെ തന്നെ ഈ പച്ച മാങ്ങ ഇങ്ങനെ തന്നെ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടെങ്കിലും കുറേ നാളിരിക്കും എന്ന് എല്ലാവരും പറയണ കേട്ടിട്ടുണ്ട്. ഞാൻ ഇതുവരെയും ചെയ്ത് നോക്കിയിട്ടില്ല. പിന്നെ എനിക്ക് ഇത്രയും വലിയൊരു മാങ്ങ അങ്ങനെ വെച്ചിട്ട് ചിലപ്പോൾ അങ്ങനെ കേടായി പോയാൽ അറിയത്തില്ലല്ലോ. ഞാൻ ഇതുവരെയും ചെയ്യാത്തൊരു കാര്യമാണല്ലോ. അതുകൊണ്ട് അതങ്ങനെ വെക്കാൻ ഒരു മടി. അതുകൊണ്ട് ഞാൻ തൊലി ചെത്തിയിട്ട് ഫ്രീസറിൽ വെക്കുകയാണ്. അതാകുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള എന്താ പറയുക, വെള്ളത്തിന് കണ്ടൻറ്റ് ഇല്ലാതെ നമ്മൾ, അതായത് ഇതിൽ വെള്ളത്തിന് മയമൊന്നും ഇല്ലാതെ നമ്മളൊരു കണ്ടെയ്നറിലിട്ട് ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ നമ്മളത് പുറത്തെടുക്കുമ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് വിട്ട് വിട്ട് കിട്ടും, അങ്ങനെ ഒട്ടിപ്പിടിച്ച് നിൽക്കത്തില്ല. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള മാങ്ങ കഷ്ണം അതൊന്ന് എടുത്തിട്ട് ഒരു പാത്രത്തിൽ വെക്കുക. കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഫ്രീസ് പോകും. അപ്പോൾ നമുക്കെടുത്തിട്ട് ഡയറക്റ്റ് കഴുകൊന്നും വേണ്ടല്ലോ, ഡയറക്റ്റ് അതെടുത്ത് ചമ്മന്തി അരയ്ക്കാനോ മാങ്ങാക്കറി ഉണ്ടാക്കാനോ ഒക്കെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യാറ്. വേറൊന്നുമല്ല, നമ്മൾ ഗ്രീൻ ബീൻസ് ഹാർവെസ്റ്റ് ചെയ്തതിന് ശേഷം ഇതേപോലെ കഴുകിയിട്ട് അതിൻ്റെ വെള്ളമൊക്കെ വാർന്നു കഴിഞ്ഞിട്ട് ഞാനൊരു കണ്ടെയ്നറിലിട്ടിട്ട് ഫ്രീസ് ചെയ്ത് വെച്ച് നമുക്കിപ്പോൾ ഓരോരോ മണികളായിട്ട് അതിൽ നിന്ന് എടുക്കാനൊക്കെ പറ്റും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ, ഞാൻ അങ്ങനെ ചെയ്തതുകൊണ്ട്. പക്ഷെ മാങ്ങ ഫുള്ളായിട്ട് ഞാൻ ഫ്രീസറിൽ അങ്ങനെ വെച്ച് പരിചയമില്ല, അതുകൊണ്ട് അതെനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. അങ്ങനെ ഞാൻ പറയണ കേട്ടിട്ടുണ്ട്, അങ്ങനെ വെച്ചാൽ കുറേ കാലം നിൽക്കുന്നുള്ളത്. പിന്നെ ഒരു പഴുത്ത മാങ്ങ ചെത്തിയിട്ട് ഞാൻ തന്നെ ചെത്തി കഴിച്ചു കേട്ടോ. ഞാൻ അരുണേട്ടനും ഒരു പഴുത്ത മാങ്ങ ഞാൻ ചെത്തിയെടുത്ത് വെച്ചു, ഒരെണ്ണം ഞാനും ചെത്തി കഴിച്ചു. വലിയ മധുരമൊന്നും ഉണ്ടായിരുന്നില്ല, ഞാൻ പറഞ്ഞില്ലേ വെച്ച് പഴുപ്പിച്ചത് കൊണ്ട്. മരത്തിൽ നിന്ന് പഴുത്ത് കിട്ടുകയാണെങ്കിൽ നല്ല മധുരമായിരിക്കും കേട്ടോ. പക്ഷേ ഇതിങ്ങനെ അവർ പഴുപ്പിച്ചതുകൊണ്ട് വലിയ മധുരം ഈ ഒരു മാങ്ങയ്ക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞാൻ ഉണ്ടാക്കി കാണിച്ചെന്ന ആ കപ്സല്ലേ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചിലപ്പോൾ ആദ്യത്തെ നമുക്ക് പാളിപ്പോകുമായിരിക്കും, എന്നാലും ഒന്ന് ട്രൈ, പിന്നീട് ഒന്ന് ട്രൈ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം മന്തിനേക്കാളും എനിക്ക് ടേസ്റ്റ് പോലെ തോന്നി. കാരണം മന്തിയിൽ അധികം മസാലകൾ ഉണ്ടാവില്ലല്ലോ, ഇതിലൊരു മസാല ഉണ്ട് എന്നാൽ അധികം കുത്തണ മസാലയല്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അത്. അപ്പോൾ നമ്മുടെ രാവിലത്തെ ഉപ്പുമാവും മന്തി ഉണ്ടാക്കുന്നത്, മന്തിയല്ല കപ്സ് ഉണ്ടാക്കുന്നതൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു കൃഷി വിശേഷങ്ങളും ഈ മാമ്പഴത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു എപ്പിസോഡ് വരാം. അതുവരേക്കും ബൈ ബൈ.